ിട്ടോ ഇരിക്കണം വന്നിട്ട് ഏഷ്യം വന്നിട്ട് അവട്ടെ കാലിയാൽ അടിച്ച പൊളിച്ച കട നിങ്ങൾ നിങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ കേട്ടോ ശാസ്ത്രം ഗർഭം അതെന്നെ ർഭിണികൾ ഒന്നാം തീയതി സാധനം കിട്ടാറില്ലല്ലോ അപ്പൊ ഞാനിങ്ങനെ തലയ്ക്ക് പ്രാന്ത് പിടിച്ച് കവലക്കായിട്ട് ഇറങ്ങിയപ്പോ അവളെ ഡ്രഗ് ഫ്രീ കാമ്പേ ഞാൻ കാമ്പ ഡ്രഗും എല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കണം ആ ചേട്ടിയെടുത്ത് ഒരു ടെണ്ണ എനിക്ക് തരാമെന്ന് ചോദിച്ചു അത് മാത്രം ഓർമ്മയുള്ള തളാ

ഏടാ ഇതുകൊണ്ടായി കടലിൽ കളിക്കഴിഞ്ഞാൽ വല്ല മതാപ്മാർക്ക് മാനം വരയാക്കി കുളിക്കാൻ പറ്റുമോ അതുകാരണം ഞാൻ ഈ ചിതാദിവസം പറത്തിയങ് പറത്തിവിട്ടത് അങ്ങനെയാണെങ്കിൽ പറന്ന് പറന്ന് എല്ലാ തീരും പിടിച്ച് സമാധി ആയിക്കോളും എന്നിട്ട് തിരിച്ചിങ്ങ വല്ല ഒഴിക്ക് ഒരു സായ്പ് മതാപിങ്ങനും കൂടി കൊടാടി നല്ല മഴയും ഓടി ഞാൻ അതിനത്തക്ക ഒറ്റ കയറ്റം പറഞ്ഞിട്ട് പിടിച്ചോ കിലോമീറ്റർ അപ്പുറത്തോ എന്നാ നിങ്ങള് കടൽ ഞണ്ടിന്റെ ഫിഗർ മാത്രല്ല നിങ്ങൾ കടൽ ഞണ്ടിന്റെ വർക്കും ചെയ്ത് കാണാം എത്ര തവണ മാതാമേനെ ഇറക്കിറങ്ങി രണ്ടു കിലോമീറ്റർ അപ്പുറ പോയി വീഴുക രണ്ടു പ്രാവശ്യം ഒന്നും അല്ല അങ്ങോട്ടും അങ്ങനില്ല അഞ്ചു പ്രാവശ്യം ഇറക്കി അഞ്ചു പ്രാവശ്യം ആ ഇനി ഇറക്കുവല്ല ഒഴുക്കി കളയുവോ വേണ്ടത് പിന്നെ വെച്ചേടാ എന്റെ പൊന്നി ചേട്ടാ ഒന്നും പറയേണ്ട ഞാനീ തലയിൽ മുഴയൊക്കെ വെച്ച് ചോദിച്ചാൽ എന്തെങ്കിലും പറയുന്നത് ഒന്നും പറയണ്ടെന്നുള്ള കഥയുടെ തുടക്കേ ഒന്നും ഒന്നും നീ നീ അല്ലേ ഈ പറയാൻ േട്ടോ എന്റെ ചേട്ടാ എനിക്ക് ഒരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടായിരുന്നു ആഹ് എൻ്റെ ആത്മാർത്ഥമായ സ്നേഹം അവൾ മനസ്സിലാക്കാൻ വേണ്ടി എൻ്റെ എന്റെ മുഴിച്ച് ആ രക്തം കൊണ്ട് ഞാൻ അവർക്ക് ലവ് ലെറ്റർ എഴുതി അതിനെ നാട്ടുകാരി പൊട്ടിയ തല്ലട തല്ലിയേട്ടാ ാർക്ക് എന്നെ കൊഴപ്പം അവക്ക് രക്തം കണ്ടാ തലകറങ്ങുന്ന് അവൾ ഈ ലെറ്റർ വായിച്ചറങ്ങി നേരെ റൂട്ടിലേക്ക് ലെറ്റർ കൊടുത്തു കൊല്ലാൻ നോക്കുന്നുള്ള പട്ടിന്ന് പറഞ്ഞ ചേട്ടാ എന്നെ അവര് പിടിച്ചത് അല്ലെ നോക്കാൻ ആരുമില്ലേ എന്നാ നോക്ക് നിങ്ങളില്ലേ അതല്ലെന്ന് ഒരു ബെസ്റ്റ് ബെസ്റ്റ് ആക്ടർ ആക്ടർ വേണ്ടേ ഒരാൾ വർണ്ണപ്പ കിട്ടേ അത് അല്ല ി ചെവി അപ്പൂപ്പനായിരുന്നു ഞാൻ പറഞ്ഞു വിട്ടു ഞാൻ പുള്ളിയോട് പറഞ്ഞു ഈ മറ്റേ ഫ്ലാസ്കിനകത്ത് ഇച്ചിരി ചായ മേടിച്ചോണ്ട് വര പുള്ളി ഫ്ലക്സേലൊരു ചായയുടെ പടം കൊണ്ട് രാവിലെ കയറി വന്നേക്കും പിന്നെ ഞാൻ പുള്ളി നിർത്തണ്ട കൊല്ലം കാര്യമുണ്ടോ ഞാൻ ആദ്യമത ആലോചിച്ചതാ പിന്നെ ഞാൻ അണയാൻ പോകുന്ന ഔതി കിടത്തേ

അയ്യോ ചോദിക്കാൻ പറഞ്ഞു അല്ലോ ആപ്പിള് വേണായിരുന്നോ കിട്ടിയ കൊള്ളായിരുന്നു നശുപത്രിയുടെ പുറകിലത്തെ അവിടെ ഉണ്ട് പോയി എന്റെ നോക്കിയിരിക്കാണ്ട് എന്നാ പട്ടി അല്ല ഏലക്കായിട്ട ചായ ഡോറി എടുക്കട്ടെ എനിക്കങ് വേണ്ട എട വേണന്ന് പറയട നീ അടിച്ചർ തിരിച്ചടിച്ചിട്ടുണ്ടോ എന്നാ അവൾ അവള് എനിക്കാ ഒരു ലൈനടിക്കാളും ഞങ്ങളെ പഞ്ചായത്തിലെ കെ എസ് ഇ ബിക്ക് എത്ര ആയുധമാണ് ഇത് വെച്ചാണ് ഞാൻ ഓരോരുത്തരെയും വളച്ചുകൊണ്ടിരിക്കുന്നത് തൊടുപുഴയിലുള്ള മായാന്ന് പറഞ്ഞു അവൾ അങ്ങ് യു കെ പോവാൻ നിക്കാ അവളോട് ഞാൻ പറഞ്ഞേക്കണം എന്താ പറയാ കൂടെ എന്നെയും കൊണ്ടുപോകും അവള് ഒരു മണിയാവുമ്പോ വിളിക്കും പറഞ്ഞു ആക്കടത്തില്ല വേണ്ട വിളിച്ചു അത് ലൗഡ് സ്പീക്കറിലിട്ടത് എന്നെ എടുക്കോ ചായനോ എന്ത് ചെയ്തോണ്ടിരിക്കാമോ അമേരിക്കയിലെങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ നടന്നോണ്ടിരിക്കുവ ആണോ എന്തോ എന്നെ എത്ര നാളായി കൊഞ്ചിച്ചിടന്ന് കൊഞ്ചിക്ക

എന്തോ നമ്മടെ കല്യാണം കഴിയുമ്പോഴേ നമുക്കൊരു കുഞ്ഞുണ്ടാവുമ്പോ നമ്മുടെ പേര് ചേർത്ത് ആ കുഞ്ഞിന് അതെന്റെ പേരെ അഖിൽ എന്റെ പേരെന്തുവാ മായ അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ പേരെന്താ സദാചാരോധം വേണം ഞാൻ കൊച്ചിനോട് പറഞ്ഞ് മനസ്സിലായി കൊടുത്തേ അമ്മ കല്യാണം കഴിഞ്ഞിട്ടില്ലേ ഇല്ല എങ്ങനെ മനസ്സിലായി ഫോണിന്റെ ഡിസ്പ്ലേ അടക്കം പൊട്ടി അയ്യേ എനിക്ക് ഇത് വേണ്ട എനിക്ക് ആദ്യം തന്നത പിന്നെ അയ്യോ എനിക്ക് ഇപ്പൊ തരാൻ പറ്റത്തില്ല ഞാനേ വാടിലേക്ക് പോവുക എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ പോവാ എന്തുടാ കൊച്ചി നിന്നെ തലിയത് ഐലറ്റ് വന്ന് ഗവൺമെന്റ് ആശുപത്രി ഉമ്മ അത് ഞാൻ പറഞ്ഞു വന്ന മായ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് ആ സിറിഞ്ഞെടുത്ത് കണ്ണിലേക്കു കഴിക്കും ഇനി എന്നെ ദേവിയായിട്ട് കാണുന്ന ഒരാളിനു

ആശുപത്രി അയ്യോ പാപ ഞാൻ പറഞ്ഞേക്കും ഞാൻ മാമേനെ തന്നെ കല്യാണം കഴിക്കുവാന്ന് എന്ത് ഒച്ച പോയി

എൻ്റെ ദൈവമേ ഒരാഴ്ചയായിട്ട് ഈ ആശുപത്രിയിൽ മലക്കിടപ്പ് കിടക്കുന്നതാണോ ഞാൻ എന്നെ ഒരു കൊതുക് ഇങ്ങനെ സൂപ്പിച്ച് കടിച്ചിട്ടില്ലേ ഇതാണെങ്കിൽ പോയി ഈ കൊന്തയെ പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചോ അവന്റെ തന്ത കൊതുകിന്റെ വേഷത്തിൽ എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ഇങ്ങനെ കൊതുക് ചെയ്യണം കൊല്ലരുതാ എന്നിട്ടൊരു കുപ്പിലിട്ട് അടച്ചിരിക്കുന്നു ഒരു അവൻ പറഞ്ഞാ അറിയാ നീ മാത്രല്ല അവന് പതിനെട്ട് ലൈൻ വേറെ വേറെയുണ്ട് പിന്നെ പിന്നെ നടക്കട്ടോ സത്യം ചേട്ടാ എനിക്കൊരു ഹെൽപ്പ് ചെയ്യും ഒന്നും പറയോട്ടാ എനിക്ക് ഇച്ചാതെ ജീവിക്കാൻ പറ്റത്തില്ല ഇതൊക്കെ അവള് പറഞ്ഞുതന്നെ പറയാമോ പിന്നെ വെറുതെ തേക്കട അവള് ഇരുപത്തിനാല് ലേ അവൾക്ക് വേറെ ഉണ്ടെന്ന് നീ കിന്നെ വെറുതെ നടക്കാന്നുള്ള കാര്യ നീ കേസ് വിട്ടേക്ക് ഹംസം അവൾ അവിടെ നിന്ന് പറയണേ ഞാൻ കേട്ടായിരുന്നു താൻ എന്തിനെ രണ്ടും രണ്ടു പാത്രത്തിലേ ആകാൻ പേരും എന്റെ മായ്ക്ക് ഞാൻ പറഞ്ഞു മനസ്സിലാകും ഞാൻ ശരിയാ എനിക്ക് അഞ്ചാറല്ലേ വേറെ ഉണ്ട് ഞാൻ കൊറേ പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ടുണ്ട് പക്ഷെ ഞാൻ നിന്നെ പ്രേമിച്ചത് ആത്മാർത്ഥമായിട്ട് മാത്രം നമുക്ക് യു കെ പോയി ആയി നമുക്ക് കല്യാണം കഴിക്കാൻ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ